കുറ്റിക്കാട്ടൂരിൽ അബ്ദുറഹ്മാൻ എന്ന സഹോദരൻ മരണപ്പെട്ടു പോയി ബാംഗ്ലൂരിലേക്കുള്ള യാത്രക്കിടെ. ആ സദസ്സിൽ നിന്ന്, വലിയ സദസ്സിൽ നിന്നാണ് അദ്ദേഹത്തിന് ദുആ. ആരാ ദുആ ചെയ്തത്? ജിഫ്രി തങ്ങൾ. അത്രയും വലിയ പ്രധാനപ്പെട്ട SAMASTHA യുടെ വിഷയം പറയുന്ന സദസ്സിൽ മുശാവറ യോഗത്തിൽ തീരുമാനിച്ച കാര്യങ്ങളെ സമയമില്ല ഇവിടെ. കർണാടക മുഖ്യമന്ത്രി മറ്റുമൊക്കെ ഇരിക്കുമ്പോ ഒന്നും വിശദീകരിക്കാൻ നേരമില്ല, സമയം ഒരുപാട് വൈകിയില്ലേ, വലിയ വലിയ ഗസ്റ്റുകളല്ലേ. അതിനിടയിൽ ഇത്രയും ഇത്രയും വിലപ്പെട്ട വാക്കുകൾക്കിടയിൽ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മറന്നില്ല. ആരെ പറയാൻ? കുറ്റിക്കാട്ടൂരിൽ അബ്ദുറഹ്മാൻ എന്ന പിതാവിനെ പറയാൻ മറന്നില്ല. അവിടെ ഒരുമിച്ച് കൂടിയ ലക്ഷങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ആമീൻ ആമീൻ എന്ന് പറയുമ്പോ അതിനേക്കാൾ വലിയ ഭാഗ്യം ഇനി അദ്ദേഹത്തിന് കിട്ടാനുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കാം. എത്ര എത്ര മുഖ്ലിസീങ്ങൾ അവിടെ ഉണ്ടാവും. ളുഹാ നിസ്കാരം പോലും മുടക്കാത്തവർ, വിത്തർ മുടക്കാത്തവർ, തഹജ്ജുദ് മുടക്കാത്തവർ എത്ര പേരുണ്ടാവും. അള്ളാഹുവേ, പടച്ചോനെ, അവിടുത്തെ ഖിദ്മത്ത്, അവിടുത്തെ ഖാദിമീങ്ങൾ, ഞാനവിടെ